കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Vazhakulam Carmel C M I സ്കൂളിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു മാസമായി നടത്തിവന്ന അവധിക്കാല നീന്തൽ പരിശീലനം സമാപിച്ചു. നൂറോളം പേരാണ് നീന്തൽ പരിശീലനത്തിൽ പങ്കെടുത്തത്. പരിശീലനം പൂർത്തിയായവർക്ക് സമ്മാനവും നീന്തൽ മത്സരവും സംഘടിപ്പിച്ചു.
വാഴക്കുളം കാർമൽ സി എം I സ്കൂളിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച അവധിക്കാല നീന്തൽ പരിശീലനത്തിൽ വിജയകരമായി പൂർത്തീകരിച്ച നൂറോളം പേർ പങ്കെടുത്ത നീന്തൽ മത്സരവും സമ്മാനദാന പരിപാടിയുമാണ് നടന്നത്. സ്വിമ്മിംഗ് പൂളിന് സമീപം കൂടിയ യോഗത്തിൽ വാഴക്കുളം Carmel school principal reverend doctor Sijan Paul Oonnukallel സമ്മാനദാനം നിർവഹിച്ചു.
Third Ivan. Twenty meters first.
നമ്മൾ പല അവസരങ്ങളിലും ആ, നീന്തൽ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവനെ തന്നെ രക്ഷിക്കുവാൻ ഒക്കുന്ന ധാരാളം സാഹചര്യങ്ങൾ നമ്മുടെ ജീവിത യാത്രയിൽ ഉണ്ടാകുന്നുണ്ട്. പല അവസരങ്ങളിലും ജലയാത്രകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ, മറ്റ് ജീവിത ഈവൻ ഒരു നമ്മളൊരു ടൂർ പോവുകയാണെങ്കിൽ പോലും അവിടെ പോയി ഒന്ന് ആ, കുളിക്കാനും ഒക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ പല ജീവിത സാഹചര്യങ്ങളിലും അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് നീന്തൽ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ആ, ഇനിയുള്ള കാലഘട്ടത്തിൽ എനിക്ക് തോന്നുക പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്ന എല്ലാ കുട്ടികളും നീന്തൽ പഠിച്ചിട്ട് തന്നെ ആ, പത്താം ക്ലാസ് പാസ്സായി പോകണം എന്ന് ആണ് ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നാമതായിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഒരു പരിശീലന പരിപാടി ആ, സംഘടിപ്പിച്ചത്.
രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ച മത്സരം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് സമാപിച്ചത്. സ്വിമ്മിംഗ് പൂളിൽ വിവിധ വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. തുടർന്നുള്ള അഡ്വാൻസ് കോച്ചിംഗ് വാഴക്കുളത്തെയും സമീപ പ്രദേശങ്ങളിലുമുള്ള സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി മെയ് ഇരുപത്തഞ്ച് വരെ ഉണ്ടാകുമെന്ന് മുഖ്യ പരിശീലകനായ എം പി തോമസ് പറഞ്ഞു. പരിപാടിയിൽ മഞ്ഞള്ളൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എൻ ജെ ജോർജ്, മുഖ്യപരിശീലകൻ എം പി തോമസ്, വനിതാ പരിശീലകരായ ജെറിൻ ജോസഫ്, അഖിന ബാബു എന്നിവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.